നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെയും നമ്മുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ജയശങ്കറിന്റെയും കണ്ണിൽ ലേസർ ഐസ് വെച്ചിട്ട് കണ്ണിലിങ്ങനെ റെഡ് കളറൊക്കെ വെച്ചിട്ട് കുറേ വീഡിയോസ് വന്നു അടുത്ത ദിവസങ്ങളിൽ. അതായത് ഈ രണ്ടുപേരും കൂടെ അമേരിക്കനെ അടിച്ചമർത്തി ഇന്ത്യ ഇതാ പുതിയ സഖ്യമായിട്ട് റഷ്യയുടെ കൂടിയും അതുപോലെ തന്നെ ചൈനയുടെ കൂടിയും ചേർന്ന് ഇന്ത്യ, റഷ്യ, ചൈന എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് രാജ്യങ്ങൾ ഇനി ലോകം ഭരിക്കാൻ പോവാണ്. അമേരിക്ക തീർന്നു, അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസ് തീർന്നു, അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസ് തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള പോസ്റ്റുകൾ കണ്ടു. ഈ പോസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് സംഘികളുടെ ചാനലുകളിലും അതുപോലെ തന്നെ ഗോദി മീഡിയകളിലുമാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അത് വേറെ ആരും ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആദ്യം ഒരു ചെറിയൊരു കാര്യങ്ങളും മനസ്സിലാക്കണം. എടാ, വിവരം കെട്ട സംഘികളെ അല്ലെങ്കിൽ വിവരം കെട്ട ഗോദി മീഡിയക്കാരും നിങ്ങളെ പറ്റിക്കുകയാണ്. ഇന്ത്യ എത്തണം, ഇന്ത്യ അങ്ങനെ പരമോന്നത ലെവലിലോട്ടും ഇന്ത്യ ലോകത്തിന്റെ എന്താ പറയുക, അങ്ങ് മോദിജി നമ്മുടെ വിശ്വഗുരു എന്നൊക്കെ പറഞ്ഞില്ല, ഇന്ത്യ വിശ്വ രാജ്യമാവണം എന്നൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഇന്ത്യ ലെവലിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അമേരിക്കനെ പോലെ വേൾഡ് നമ്പർ 1 കൺട്രി ഇന്ത്യ ആയി കഴിയണം ഒക്കെ താല്പര്യമുള്ള കാര്യം തന്നെയാണ്, അങ്ങോട്ട് എത്തണം. പക്ഷേ നമ്മൾ ഈ മോദിജിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ BJPനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇമാതിരി പോസ്റ്റുകൾ ഇട്ട് നമ്മുടെ നാട്ടിലെ പല ആൾക്കാരും ഈ റെഡ് I വെച്ചിട്ടുള്ള പോസ്റ്റുകൾ ഇട്ട് കണ്ടു, ട്രംപ് തീർന്നു, അമേരിക്ക തീർന്നു, ഇന്ത്യ കുതിച്ചുയരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി ഈ ഗോദി മീഡിയയിലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും കാണുന്ന ഫേക്ക് അല്ലെങ്കിൽ ഇല്ലാത്ത ന്യൂസുകൾ വെച്ചിട്ട് നിങ്ങൾ ഇവരെ ബൂസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. ഇന്ത്യയുടെ യഥാർത്ഥ അവസ്ഥ, അതല്ലെങ്കിൽ ഇന്ത്യ നാലാം സ്ഥാനത്ത്, എക്കോണമിയിൽ ഇന്ത്യ നാലാമത്തെ സ്ഥാനത്ത് എത്തിയെങ്കിൽ ഇന്ത്യയുടെ GDP എന്ന് പറഞ്ഞത് ഇത്രയും കാലം കൊണ്ട് 4.186 ട്രില്യൺ മാത്രമാണ് ഇന്ത്യയുടെ GDP. അത് ഇന്ത്യയിൽ അത്ര എത്തി 146 കോടിയോളം ജനങ്ങൾക്ക് ഈ GDP ഇന്ത്യക്കുള്ളൂ. അതേ സ്ഥാനത്ത് അമേരിക്കന്റെ കിടക്കുന്ന 30 പ്ലസ് ട്രില്യൺ GDPയിൽ അമേരിക്ക കിടക്കുന്നത്. സെക്കൻഡിൽ നിൽക്കുന്ന ചൈന കിടക്കുന്നത് 18+ ആണ്, ഇന്ത്യ 4+ ആണ്. അത് നിങ്ങൾ ആദ്യം ആലോചിക്കണം. നമ്മളിതൊന്നും അറിയാണ്ട് വെറുതെ ഈ നാല് റെഡ് I ഇട്ടിട്ട് പോസ്റ്റ് ചെയ്തിട്ട് സ്വയം ഒരു നിർവൃതി അടയാന്നല്ലാണ്ട് വേറെ ഇതിലോട്ട് ഒരു തേങ്ങയും വരാൻ പോകുന്നില്ല. ഇന്ത്യ അമേരിക്കയായിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് തെറ്റി. ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഇന്ത്യയിൽ തെറ്റുന്നു, അതൊന്നുമല്ല. സത്യത്തിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പൊളിറ്റിക്സ്, ഇന്ത്യയുടെ ജിയോ പൊളിറ്റിക്സ്, അതായത് അമേരിക്കക്ക് ഇന്ത്യയുടെയും അമേരിക്കയുടെയും ആ ഒരു ജിയോ പൊളിറ്റിക്സ് എത്രത്തോളം വൾഗറാന്നുള്ളത് നിങ്ങൾക്കറിയാം. നമ്മളെല്ലാവരും വിചാരിക്കും മറ്റേ ക്രൂഡ് ഓയിൽ അവിടുത്തെ വാങ്ങിക്കുന്നതുകൊണ്ട് മാത്രമാണ് അമേരിക്കയ്ക്ക് പ്രശ്നം. അത് മാത്രമൊന്നുമല്ല അമേരിക്കയ്ക്ക് പ്രശ്നം. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ട്രംപ് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ത്യ സമ്മതിച്ചു കൊടുക്കാതെ, അല്ലെങ്കിൽ ഇന്ത്യ സമ്മതിക്കാതെ, അല്ലെങ്കിൽ പലവട്ടം മോദി വായകൊണ്ട് പറഞ്ഞിട്ടില്ലെങ്കിലും പലവട്ടം അവിടെയും ഇവിടെയും ഈ സമ്മർദ്ദം മൂത്തിട്ട് മോദിജിക്ക് പലതും അതും ഇവിടെ പറയേണ്ടി വന്നു, ജയശങ്കറിന് പലതും പറയേണ്ടി വന്നിരുന്നില്ല, ഒന്നും വിട്ടു തുറന്ന് പറയാനും പറ്റിയിട്ടില്ല. ഈ ക്രൂഡ് അമേരിക്ക അല്ല റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ഒരൊറ്റ കാരണം കൊണ്ട് അമേരിക്ക ഇത്രയും കാലമുള്ള ഇന്ത്യയുടെ ബന്ധം കണ്ട് ഇല്ലാണ്ടാക്കി പോകുന്നൊന്നുമല്ല. ഇതൊക്കെ ട്രംപിന്റെ ഒരു തരം വാശി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ട്രംപിന്റെ ഒരു വാശി തന്നെ വേണമെങ്കിൽ പറയാം. ആ വാശിക്ക് മുമ്പിൽ നമ്മുടെ മോദിജി താന്നു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ താന്നു കൊടുക്കുകയാണെന്നല്ല. പക്ഷേ ഇന്ത്യക്ക് താവേണ്ട അവസ്ഥ, അതായത് ഇന്ത്യ കണ്ണും അടച്ച് ഇന്ത്യ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ വരാൻ പോകുന്ന അവസ്ഥകളെ പറ്റി നമ്മൾ ചിന്തിക്കണം. നമ്മൾ വെറുതെ റെഡായിട്ട് ഇങ്ങനെ വെച്ചിട്ടൊന്നും കാര്യമില്ല. മൂക്കുകുത്തി താഴോട്ട് GDP ഇടിയാൻ വലിയ സമയമൊന്നും വേണ്ട. ഇന്ത്യയിലെ ഒരു ഏറ്റവും ഏറ്റവും ബേസിക് ആയിട്ട് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും മെട്രോപൊളിറ്റൻ സിറ്റീസ് ഏതൊക്കെയാണ്? ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത, പൂനെ, ഇതൊക്കെയാണല്ലോ നമ്മുടെ ചെന്നൈയൊക്കെ ഉള്ളത്. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ നടക്കുന്ന ബിസിനസ് ഏതാണ്?
ഇവിടെ നമ്മൾ പ്രൊഡക്ഷൻസ് അല്ല, ഈ പറഞ്ഞ ഇന്ത്യയിൽ ഏറ്റവും മെട്രോപൊളിറ്റൻ സിറ്റിയിൽ പ്രൊഡക്ഷൻസ് അല്ല, അവിടെ സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ എന്ത് സർവീസാണ് കൊടുക്കുന്നത്? IT സർവീസുകൾ നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. ഈ IT service നമ്മൾ കൊടുക്കുന്ന ആർക്കാണ്? അമേരിക്കൻ കമ്പനീസിന് അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിന്, അല്ല യൂറോപ്യൻ കൺട്രീസിലെ കമ്പനീസിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. ഇന്ത്യയുടെ GDPയിലോട്ടും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ഒരു വളർച്ചയിലോട്ട് ഏറ്റവും കൂടുതൽ പൈസ, ഏറ്റവും കൂടുതൽ GDP provide ചെയ്യുന്നത് ഈ IT കമ്പനികൾ നമ്മൾ കൊടുക്കുന്ന സേവനങ്ങൾ ത്രൂ ആണ്. ഈ അമേരിക്കൻ കമ്പനീസ്, നമ്മൾ അമേരിക്കയിൽ തെറ്റിക്കഴിഞ്ഞാൽ അമേരിക്കൻ കമ്പനീസ് നാളെ അല്ലെങ്കിൽ അമേരിക്കൻ ഗവൺമെന്റ്, അമേരിക്കൻ ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഇത് വരികയാണ്, ഇന്ത്യ എന്നുള്ള എല്ലാ പ്രൊഡക്ഷൻസ് അല്ലെങ്കിൽ ഇന്ത്യ എന്നുള്ള എല്ലാ സർവീസും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം, എങ്കിലേ നിങ്ങൾക്ക് അമേരിക്കയിൽ തുടർന്ന് പോകാൻ പറ്റുമെന്ന് അവരിവിടെ നിന്ന് മാറും. അവരിവിടെ വാടകക്കും അല്ലെങ്കിൽ അല്ലാണ്ട് നിൽക്കുന്ന ഓഫീസുകളിൽ സർവീസ് എടുക്കുന്ന അവർ ഇവിടെ മറ്റ് കൺട്രീസിലോട്ട് പോകും. ഒരുപാട് ഇതുപോലത്തെ കോസ്റ്റ് കുറഞ്ഞ ഒരുപാട് കൺട്രീസ് ഉണ്ട്. ഫിലിപ്പീൻസ് പോലത്തെ, തായ്വാൻ, തായ്ലാൻഡ്, ഇങ്ങനത്തെ ഒരുപാട് കൺട്രീസ് ഉണ്ട്. അതല്ലെങ്കിൽ ഈസ്റ്റേൺ യൂറോപ്പിൽ ഒരുപാട് കൺട്രീസ് ഉണ്ട്. അതായത് ഇതേപോലത്തെ പൈസ കുറഞ്ഞിട്ട് സർവീസസ് കൊടുക്കാൻ റെഡി ആയിട്ടുള്ള കമ്പനീസ്. ഇവർ ഈ കമ്പനി മൊത്തം ഈ സ്ഥലത്ത് നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഈ എന്താ പറയുക, യുവാക്കൾക്ക് ജോലിയില്ലാണ്ട് അൺഎംപ്ലോയ്മെന്റ് നടക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഈവൻ മോദിജിയുടെ നാട്ടിൽ നിന്ന് പോലും ഗുജറാത്തിൽ നിന്ന് പോലും ഏറ്റവും തോന്നുന്ന ആളുകൾ അമേരിക്കയിലോട്ടാണ് പോകുന്നത്. ഒരുപാട് ആൾ, ഓൾമോസ്റ്റ് 55 ലക്ഷത്തോളം ആൾക്കാർ അമേരിക്കയിലുണ്ട്. അതല്ലാണ്ട് മൊത്തം വേൾഡ് വൈഡ് ഇന്ത്യക്കാർ നിറഞ്ഞു നിൽക്കുകയാണ്. ജോലി കിട്ടാണ്ട് ഇവിടുന്ന് യുവാക്കൾ +1ഉം +2ഉം കഴിഞ്ഞ് നേരെ കയറുക, വെച്ച് പിടിക്കുക പുറത്തോട്ട്. എന്തേ ഇവിടെ ഇത്രയും പ്രൊഡക്ഷനും കാര്യങ്ങളും സർവീസസും ഇന്ത്യക്ക് സ്വയം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല? ഇല്ല. ഇനി അത് മാത്രമല്ല, ഇത്രയും വലിയ വലിയ കൺട്രീസിലുള്ള എത്ര കമ്പനികൾ, എത്ര ഇന്ത്യൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട്, കുറേ പേർക്ക് ജോലി പോയി, ഇൻഫോസിസിൽ ജോലി പോയി, അല്ലെങ്കിൽ TCSൽ ജോലി പോയി, എന്താ പറയുക, അക്സെഞ്ചറിൽ ജോലി പോയി എന്ന് പറഞ്ഞ ഒരുപാട് കാര്യമുണ്ട്. ആ ഒരു അവസ്ഥയിൽ അമേരിക്കൻ കമ്പനീസ് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ കമ്പനിയിലും എല്ലാ സർവീസും നിൽക്കും. TCS എന്ന് പറഞ്ഞ ടാറ്റ കമ്പനിയാണ്. വിപ്രോ ഇന്ത്യയുടെ ഭാഗമാണെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇവിടൊക്കെ നടക്കുന്ന പ്രൊജക്റ്റുകളും ഇവിടൊക്കെ നടക്കുന്ന അവർക്ക് കിട്ടുന്ന വർക്ക് കംപ്ലീറ്റ് അമേരിക്കൻ കമ്പനീസിന്റെ വർക്ക്. ഇതങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആളുകൾ ജോലിയില്ലാണ്ട് ഇന്ത്യയിൽ തേരാപാര നടക്കും നിങ്ങൾക്കറിയോ? നമ്മളൊരു കാര്യത്തിലോട്ട് ചാടുന്നതിന് മുമ്പേ ഇതൊക്കെ ഇത്രയും ആളുകളെ സെറ്റിൽ ചെയ്യാൻ നമുക്ക് എന്തുണ്ട് നമ്മൾ നോക്കണം. പ്രൊഡക്ഷൻ നമുക്കുണ്ടോ? നമുക്ക് എത്ര പ്രൊഡക്ഷൻ ഉണ്ട്? വളരെ ചുരുങ്ങിയ പ്രൊഡക്ഷൻസേ നമുക്കുള്ളൂ. നമ്മളെല്ലാം ഇപ്പൊ ഒന്നും വേണ്ട, നമ്മൾ അമേരിക്കയായിട്ട് ഇങ്ങനെ കട്ടപിടിച്ച് നമ്മൾ എന്താ പറയുക, ചൈനയായിട്ട് അങ്ങോട്ട് ചങ്ങാത്തം കൂടുക. ചൈനയിലെ പ്രൊഡക്ഷൻ എത്ര ഉണ്ട്? ചൈനയ്ക്ക് സർവീസസിനൊക്കെ കൂടുതൽ പ്രൊഡക്ഷൻ അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ സർവീസസ്, അവിടുത്തെ ഇന്റേണൽ സർവീസസ് കംപ്ലീറ്റ് അവർ ഇന്റേണൽ കമ്പനി അല്ല, അമേരിക്കൻ കമ്പനി അവിടെ പോയിട്ടല്ല അവിടെ സർവീസസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ അമേരിക്കൻ കമ്പനീസ് അവിടെ പ്രൊഡക്ഷൻ അവിടെ കൊടുക്കുന്നത്. എല്ലാ വലിയ വലിയ ബ്രാൻഡുകളും, ഏത് ബ്രാൻഡ് നിങ്ങൾ എടുത്തു നോക്കിയാലും അവിടുത്തെ ഫസ്റ്റ് പ്രൊഡക്ഷൻ, ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ വരുന്നത് ചൈനയിൽ നിന്നാണ്. അപ്പൊ നമ്മൾ ചൈനയോട് കട പിടിച്ചു എന്ന് വെച്ചാൽ നമ്മൾ ചൈനയുടെ പ്രസിഡന്റ് തോളിൽ പോയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തോളിൽ കൈയിട്ടുണ്ടോ അവർ പ്രൊഡക്ഷൻ ഇങ്ങോട്ട് വെക്കില്ല, അവർ അവിടെ തന്നെ പ്രൊഡക്ഷൻ ചെയ്യും. അവർക്ക് അതുകൊണ്ടാണ് GDP ഉണ്ട്. ഇന്ത്യയിൽ 4 പോയിന്റ് സംതിങ് ട്രില്യൺ ആകുമ്പോൾ അവർക്ക് 18 പോയിന്റ് സംതിങ് ആണ് ട്രില്യൺ. ഓൾമോസ്റ്റ് ഇന്ത്യയുടെ അടുത്ത് തന്നെ ജനസംഖ്യയുള്ള രാജ്യമാണത്. ചൈന പോയി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ എത്രത്തോളം വലുതാന്നുള്ളത്. അമേരിക്ക കഴിഞ്ഞാൽ സെക്കൻഡ് പേര് ചൈന തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പം അമേരിക്കനെ വരെ ക്രോസ് ചെയ്യാവുന്ന രീതിയിലാണ് ചൈന നിൽക്കുന്നത്. അപ്പൊ ഇത്രയും സർവീസസ് കൊടുക്കുന്ന ഇന്ത്യയിൽ നിന്ന് ഈ പറഞ്ഞ കമ്പനികളൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഒരു ജോലിയും കൂലിയും ഒരു തേങ്ങയില്ലാണ്ട് ഇവിടെ തെണ്ടിത്തിരി നടക്കേണ്ടി വരും ഈ പറഞ്ഞ ആൾക്കാർ.
അതുപോലെ തന്നെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അമേരിക്ക എന്താ പറയുക, അമേരിക്കയുമായിട്ട് ഭയങ്കര ചങ്ങാത്തുള്ള ഒരുപാട് യൂറോപ്യൻ കൺട്രീസ് ഉണ്ട്, വലിയ വലിയ കൺട്രീസ്. അവരെല്ലാവരും ഇന്ത്യ എന്നുള്ള കമ്പനികൾ അങ്ങ് റിമൂവ് ചെയ്യും, അല്ലെങ്കിൽ ഇന്ത്യക്ക് കൊടുക്കുന്ന സപ്പോർട്ട് നിർത്തും. മിഡിൽ ഈസ്റ്റിന്റെ അവസ്ഥ എന്താ? മിഡിൽ ഈസ്റ്റിൽ ഏത് നിങ്ങളെടുത്തോ, ദുബായ് നിങ്ങൾ UAE എടുത്തോ, നിങ്ങൾ സൗദി എടുത്തോ, ഖത്തർ എടുത്തോ, കുവൈറ്റ് എടുത്തോ, ഏത് നിങ്ങളെടുത്തോ, അവരുടെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റും അവിടുത്തെ ഇൻവെസ്റ്റ്മെന്റും അവരുടെ ഇൻവെസ്റ്റ്മെന്റും അമേരിക്കയിലാണ്, അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലെ, ഇന്ത്യയിലല്ല. ഇന്ത്യക്കാർ അവിടെ പോയി ജോലിയാണ് ചെയ്യുന്നത്. അപ്പൊ അമേരിക്കനെ പിണക്കിക്കൊണ്ട് ഇന്ത്യക്ക് ഒരിക്കലും ഈ പറഞ്ഞ ഗൾഫ് കൺട്രീസുമായിട്ട് അങ്ങനെ ഒരുപാട് ചങ്ങാത്തത്തിൽ നിൽക്കാൻ പറ്റില്ല. ട്രംപിന്റെ എത്ര ബിസിനസ് ദുബായിലും ഖത്തറിലും ഉണ്ട് നിങ്ങൾക്കറിയോ? ട്രംപിന്റെ ഓൺ ബിസിനസ്സുകൾ എത്ര ഉണ്ട് നിങ്ങൾക്കറിയോ? അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാനൊന്നും പറ്റൂല. നിങ്ങളിത് എന്താ പറയാ, ഈ ഒരു അവസ്ഥയിലെത്തി ഇന്ത്യ വല്ലാത്തൊരവസ്ഥയിലെത്തി അത് പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ ഗോദി മീഡിയയിലും കാണുന്ന കണക്ക് കണ്ടിട്ടല്ല നമ്മൾ തുള്ളിച്ചാടേണ്ടത്. നിങ്ങൾ ആദ്യം ആലോചിക്കണം. മോദിജിയുടെ സ്വന്തം സ്ഥലമായിട്ടുള്ള ഗുജറാത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിലുള്ളത്. അമേരിക്കയിൽ 55 ലക്ഷം ഇന്ത്യക്കാരുണ്ട്. ഗൾഫിൽ മൊത്തം അത്ര ആൾക്കാർ ഇന്ത്യക്കാർ ഗൾഫിൽ മൊത്തത്തിലില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് എന്താ പറയുക, നമ്മുടെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ പുതിയൊരു ഇത് കൊണ്ടുവരുന്നത്, വിസ റിവ്യൂ ചെയ്യാൻ പോയത് വീണ്ടും. അതായത് B1 B2 sponsor വിസാസും അതുപോലെ ഗ്രീൻ കാർഡും മറ്റുള്ള കൺട്രീസിന് കൊടുക്കുക. അതിൽ ഏറ്റവും കൂടുതൽ 65% ഇന്ത്യക്കാരാണ് ഈ പറഞ്ഞ വിസയിൽ അവിടെ നിൽക്കുന്നവർ. അപ്പോൾ ഈ പറഞ്ഞ വിസ ഒക്കെ റീ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എത്ര പേര് ഇനി അവിടെ ജോലിയില്ലാണ്ട് നാട്ടിലോട്ട് തള്ളിവിടുന്ന നിങ്ങൾക്കറിയോ? ഒരുപാട് ആൾക്കാർ ഇപ്പോഴും അവിടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സ്പോൺസർ വിസകളിലും അങ്ങനത്തെ വിസകളിലും ഗ്രീൻ കാർഡിലൊക്കെ നിൽക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഒരു കൊച്ചു അവിടെ പോയിട്ടുണ്ടാകുമ്പോൾ കൊച്ചിന് വിസ കിട്ടും, കൊച്ചിന്റെ പാരൻസ് എന്നുള്ള രീതിയിൽ അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അവിടുന്ന് പുറത്തോട്ട് വിടുക, നിങ്ങളിവിടെ നിൽക്കണ്ട. അതല്ലെങ്കിൽ അമേരിക്കൻ കമ്പനീസ് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇവിടുന്ന് നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പല IT കമ്പനികൾ ആളുകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വിടുന്നുണ്ട്. ഇനി ഞങ്ങൾ വിടണ്ട, അവിടുത്തെ ആൾക്കാർ മതി, അല്ലെങ്കിൽ ഇന്ത്യൻ ആൾക്കാർ ഇനി വേണ്ട എന്നൊരു തീരുമാനം വെച്ച് കഴിഞ്ഞാൽ എത്ര ആൾക്കാർക്ക് അവിടെ കൂടും കിടക്കും കെട്ടി ഇന്ത്യയിലോട്ട് വരേണ്ടി വരും? ഈ വരുന്ന ആൾക്കാർ ഇന്ത്യ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും? ഇതൊക്കെ ബേസ് അല്ലേ? നിങ്ങൾ വെറുതെ ചിന്തിച്ചോ? നിങ്ങൾ വെറുതെ ഞാനിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ 4 വമ്പൻ ഇൻട്രൊഡക്ഷൻ സോങ് ഇട്ടിട്ട് മോദിജിനെ കണ്ണിൽ തീ വെച്ചിട്ട് കാര്യമില്ല. സത്യാവസ്ഥ അതല്ല, സത്യം ഇന്ത്യയുടെ അവസ്ഥ അതല്ല ഇന്ത്യയുടെ അവസ്ഥ. നിങ്ങൾ ആലോചിക്കണം. ഒരിക്കലും ചൈനീസ് കമ്പനീസ് ഒരിക്കലും ഇന്ത്യയിൽ വന്നിട്ട് സർവീസസോ അല്ലെങ്കിൽ പ്രൊഡക്ഷനോ ചെയ്യാൻ പോകുന്നുണ്ട്. അവർക്ക് അവിടെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇന്ത്യൻ കമ്പനീസ് ഇന്ത്യയിൽ വളരെ കുറച്ചേ ഇപ്പോൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനീസും സർവീസസ് കൊടുക്കുന്ന കമ്പനീസും. കാരണം നമ്മൾ സർവീസസ് കൊടുക്കുന്നത് മൊത്തം മറ്റ് പുറത്തെ അമേരിക്കൻ, യൂറോപ്യൻ, ചൈനീസ് കമ്പനീസിനാണ്. അത് നമ്മൾ ആദ്യം ആലോചിക്കണം. അതൊന്നും മെച്ചപ്പെടാണ്ട് നമ്മൾ ഒറ്റയടിക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് അങ്ങോട്ട് ട്രംപിനെ വെട്ടി അല്ലെങ്കിൽ അമേരിക്കനെ വെട്ടിയെന്നും പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോ, നമ്മുടെ നാട്ടിലെ കുറേ മലയാളി ഊളകൾ വീഡിയോ ചെയ്യുന്നത് കണ്ടു, വമ്പൻ സോങ്ങൊക്കെ ഇട്ടിട്ട്. ഈ മൊണ്ണകൾക്കൊന്നും മനസ്സിലാവായിട്ടാണോ അത് അറിയാത്ത പോലെ കണ്ണടയ്ക്കുന്നതാണോ അവന്മാര്? കുറച്ച് ചിന്തിക്കേണ്ടേ. ഇത് ഇവിടെ കൊണ്ട് തീരുന്നില്ല, ഇനിയും കിടക്കുകയാണ് ഒരുപാട് കാര്യങ്ങൾ. നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയെ പല പല രാജ്യങ്ങളിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നുകൊണ്ടിരിക്കുക. നയതന്ത്ര ബന്ധങ്ങൾക്കും മറ്റ് പല ഇൻവെസ്റ്റ്മെന്റിനും പല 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 കരാറുകളുമായിട്ട് എത്രത്തോളം കരാറുകൾ, എത്രത്തോളം കമ്പനികൾ അത് ത്രൂ ഇന്ത്യയിൽ വന്നിട്ട് നമ്മൾ കണ്ടു. അല്ലെ? എത്രത്തോളം നമുക്ക് ഒരു നയതന്ത്ര ബന്ധം എത്രത്തോളം നമുക്കുണ്ട് ജിയോ പൊളിറ്റിക്സിലും മറ്റ് കാര്യങ്ങളും നമുക്ക് എത്രത്തോളം ബന്ധം ഈ കമ്പനിയായിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഒറ്റ കാര്യം നമുക്ക് മനസ്സിലായില്ലേ? എത്ര കമ്പനി, എത്ര എത്ര കൺട്രീസ് നമ്മളെ സപ്പോർട്ട് ചെയ്ത്.
നമ്മൾ പാകിസ്ഥാനിട്ട് അടിച്ചു. അവസാനം നമ്മൾ നമ്മുടെ രാജ്യത്തെ എംപിമാരെ സകല കൺട്രീസിലും വിട്ട് എത്ര കൺട്രീസിലുള്ള ആൾക്കാർ, എത്ര എത്ര എന്താ പറയുക കൺട്രി നേതാക്കൾ ഈ പോയി ചെന്ന ആൾക്കാരെ അവിടെ welcome ചെയ്യാൻ വന്നു. അവിടുത്തെ വല്ല ഇന്ത്യൻ അംബാസിഡേഴ്സും കുറച്ച് ആൾക്കാരും വന്ന് ഇവരുടെ കുറച്ച് പ്രസംഗം കേട്ട് വന്നു എന്നല്ലാണ്ട് എത്ര സപ്പോർട്ട് ഇന്ത്യക്ക് കിട്ടി? പച്ചക്ക് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ഗൂഗിൾ എടുത്ത് നോക്കി, ഇന്ത്യക്ക് കിട്ടിയ സപ്പോർട്ട്സ് എത്ര എന്നുള്ളത്. അതേ സ്ഥാനത്ത് പാകിസ്ഥാൻ അത് കഴിഞ്ഞിട്ട് പാകിസ്ഥാൻ എത്ര കൺട്രീസ് പിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നത്? ഇന്ത്യ പോയ പോലെ പാകിസ്ഥാനും പോയി, അവർക്കും കിട്ടി. ഇന്ത്യക്ക് കിട്ടിയ അതേ സ്വീകരണം അവർക്കും കിട്ടി. പിന്നെ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്തായി പോയി? ഒന്നും വേണ്ട, ഓപ്പറേഷൻ സിന്ദൂരിന് മുമ്പ് ഇന്ത്യയിലോട്ട് വിടാൻ വെച്ചിട്ടുള്ള എല്ലാ എന്താ പറയുക മിസൈൽസും ബാക്കിയുള്ള കാര്യങ്ങളും ആരാ കൊടുത്തത്? പാകിസ്ഥാന്. ഈ പറഞ്ഞ ചൈനയെ കൊടുത്തത്. ഇപ്പൊ നമ്മൾ ചൈനയിൽ കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന ചൈനയും പാകിസ്ഥാനോട് ഇടഞ്ഞിട്ടൊന്നുമില്ല, ചൈനയും പാകിസ്ഥാനും ഒരു ഇടച്ചിലുമില്ല. ഇന്ത്യക്ക് ഏറ്റവും വലിയ ത്രെട്ടായി നിൽക്കുന്ന പാകിസ്ഥാനിൽ ഇപ്പോഴും ചൈന അതുപോലെ കൈയിട്ടാണ് നിൽക്കുന്നത്. ഇന്ത്യയുടെ ഒരു സൈഡിൽ കൂടെ ഇന്ത്യയുടെ കൈ ഒരു സൈഡ് പാകിസ്ഥാന്റെ കൈയിട്ടുണ്ട്. അവസാനം അവരെ ഇങ്ങനെ കെട്ടിപ്പിക്കും ഇന്ത്യനും പാകിസ്ഥാനും. എന്നിട്ട് ചൈന ഇങ്ങോട്ട് മാറി നിൽക്കും, ഒരു അമേരിക്കൻ്റെ കൂടെ അങ്ങ് പോകും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതറിയാണ്ടാണ് നമ്മളെ നാട്ടിലെ ഈ സംഘികൾ ഈ തുള്ളം തുള്ളാട്ടും ഒക്കെ ചാടുന്നത്. നിങ്ങൾ കണ്ടോ, ഇപ്പം നമ്മൾ അമേരിക്കയായിട്ട് തെറ്റി, അമേരിക്കയായിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി അങ്ങ് തെറ്റിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇപ്പോൾ ലോകം ഇങ്ങനെ അങ്ങോട്ട് ഇൻവിറ്റേഷൻ ചോദിച്ച് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. പിന്നെ യൂറോപ്യൻ കൺട്രീസ് അക്സെപ്റ്റ് ചെയ്യും, ഓരോ ഒറ്റ ഒന്ന് ആ വഴിക്ക് അടുപ്പിക്കാൻ സമ്മതിക്കില്ല. ഈ പറഞ്ഞ അറബിക് കൺട്രീസിനും പല യൂറോപ്യൻ കൺട്രീസിനും അതേ സ്വന്തമായിട്ട് സേന ഇല്ലാത്ത കൺട്രീസാണ് ഈ പറഞ്ഞ നമ്മുടെ നാട്ടിലെ അറബിക് കൺട്രീസ് മൊത്തം. ഇന്ത്യക്കാർ പോയി ജോലി ചെയ്യുന്ന ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ GDPയുടെ ഒരു ഭാഗം പൈസ ആയിട്ട്, അതായത് വിദേശ കറൻസി ഇന്ത്യയിലോട്ട് അയക്കുന്ന ഒരു വലിയ വിഭാഗം പ്രത്യേകിച്ച് കേരളത്തിൽ ഈ പറഞ്ഞ അറബിക് കൺട്രീസിലുണ്ട്. ഈ അറബിക് കൺട്രീസിന് സ്വന്തമായിട്ട് സേനയില്ല. US-ന്റെ ബേസാണ് പല സ്ഥലത്തും സൈനിക ബേസുകൾ വെച്ചിട്ടുള്ള ഖത്തറിലും ദുബായിലും സൗദിയിലൊക്കെ. ഇങ്ങനെ നിൽക്കുന്ന US ആയിട്ട് നമ്മൾ തെറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ അറേബ്യൻ കൺട്രീസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഒരിക്കലുമില്ല. ഇപ്പം നമുക്ക് 50%, 57, 58% വരും ടോട്ടൽ തീരുവ എന്ന് പറഞ്ഞ ട്രംപ്, അതായത് ട്രംപ് നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴും എന്തേ ചൈനക്ക് വെറും 34% കൊടുക്കുന്നത്? അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രു ചൈനയാണെങ്കിൽ ചൈനക്ക് കൂടുതൽ കൊടുത്ത് എന്തേ നമുക്ക് കുറച്ച് തരാത്തത്? അതല്ല, അവർ തമ്മിൽ നല്ല ട്രേഡ് നടക്കുന്നുണ്ട്. ഇന്ത്യ അമേരിക്ക ട്രേഡ് എത്രത്തോളം നിങ്ങൾക്കറിയോ? ഇന്ത്യയുടെ കയറ്റുമതിയും ഇന്ത്യ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എത്ര നിങ്ങൾക്കറിയോ? നമ്മൾ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയിലോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ 84 ബില്യൺ US ഡോളേഴ്സിനാണ്. 2024 2025 നമ്മൾ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്ത് നമ്മൾ തിരിച്ച് കയറ്റുമതി ചെയ്യുന്നത് വെറും 41 to 45%. അതായത് 41 to 45 billion USDയുടെ ട്രേഡിങ്, അതായത് എക്സ്പോർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ രണ്ടിൻ്റെ ഡിഫറൻസ് എത്രയാണ്? നിങ്ങൾ ടോട്ടൽ ഡിഫറൻസ് എത്രയാണ്? ഓൾമോസ്റ്റ് 40+ വരും. അപ്പോൾ അത് നമ്മളെ മൈനസിലാണ് കിടക്കുന്നത്. നമ്മൾ അവരുമായിട്ടുള്ള ഈ ട്രേഡിങ് നിർത്തിക്കഴിഞ്ഞാൽ നമുക്കാ നഷ്ടം, അവർക്കല്ല നഷ്ടം. അത് നമ്മൾ ആദ്യം ചിന്തിക്കണം. നമ്മൾ വെറുതെ ഇന്ത്യ അമേരിക്കനോട് തെറ്റി, ഇന്ത്യയിൽ 140 കോടി ആൾക്കാരുണ്ട്, അവരുടെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു വാണിജ്യ കേന്ദ്രമാണ് ഇന്ത്യ, അവർക്ക് ഇവിടെ ട്രേഡ് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്. ഇന്ത്യ പോയി കഴിഞ്ഞാൽ അമേരിക്കക്ക് ഇത് കുഴപ്പമില്ല. കാരണം ഇന്ത്യയുടെ അമേരിക്കയുടെയും ഈ ഫോറിൻ ട്രേഡിങ്ങിൻ്റെ പേഴ്സൻറ്റേജ് നിങ്ങൾ എടുക്കുമ്പോൾ നമ്മളാണ് 40% ബിലോയിൽ നിൽക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് അവർക്ക് ഇപ്പം അവരുടെ ടോട്ടൽ GDP ഇന്ത്യയിലോട്ടുള്ള ഈ വാണിജ്യ ട്രേഡ് നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു പേഴ്സൻറ്റേജ് അവർക്ക് തട്ടിക്കളയും. അത് അവർക്ക് വേറെ പല കൺട്രീസും ഇത് കൊണ്ടിടാൻ വേണ്ടിയിട്ട്.
ഇതൊന്നും നടക്കാത്ത കാര്യങ്ങൾ, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാ. നമ്മൾ ഈ നാട്ടിലെ പാവപ്പെട്ട ഈ ഒന്നും അറിയാത്ത സാധാരണ ജനങ്ങൾ, ഈ പാവപ്പെട്ട സംഘികളെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡ് I വെച്ചിട്ട് നാല് തമ്പ്നെയിൽ വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല മനുഷ്യന്മാരെ, പ്രത്യേകിച്ച് മലയാളികളെ. നിങ്ങൾ ഈ മലയാളികളെയും പൊട്ടന്മാരാക്കാണ്ടിരിക്കുക. ഏറ്റവും സാക്ഷരത മുമ്പേ സാക്ഷരത എന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മൾ തന്നെ സ്വയം പൊട്ടന്മാരാവാണ്ടിരിക്കുക പ്ലീസ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു മലയാളി വ്ളോഗർ ഒരു വീഡിയോ ഇട്ടേ കണ്ടു. അതായത് ഇന്ത്യയുടെയും അതുപോലെ തന്നെ ഇന്ത്യ, റഷ്യ, ചൈന എല്ലാവരും കൂടെ കൂടി ഇവരുടെ മൊത്തം ആയുധ സമ്പത്തും ഇവരുടെ മൊത്തം ഇതെല്ലാം കൂടെ അമേരിക്കനെ ഒന്നും ആക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ അമേരിക്കനെ ഒന്നും ആക്കാൻ പറ്റില്ല. പണ്ട് പഴയ റഷ്യ USSR അല്ലപ്പം അവരുടെ പല ടെക്നോളജിയും പല എന്താ പറയുക അവരുടെ കയ്യിലുള്ള യുദ്ധക്കോപ്പുകളും വിമാനങ്ങളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനറേഷൻസ് പോയി, സെക്കൻഡ് ജനറേഷൻ തേർഡ് ജനറേഷനിലാണ് ഇപ്പം പോകുന്ന സിക്സ്ത് സെവൻത്ത് ജനറേഷനിലോട്ട് ലോകം എത്താറായി. അമേരിക്കയാണ് എല്ലാം പ്രൊഡക്ഷൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചൈനയുടെ പറഞ്ഞു, ചൈനക്ക് അതുണ്ട് ഇതുണ്ട്, ചൈനക്ക് അതേ ആ സാധനങ്ങളാണ് ചൈന പാകിസ്ഥാന് കൊടുത്തിരുന്നത് ഇന്ത്യക്കെതിരെ, അല്ലെ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യനെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇവിടെ വീണോ? ഇല്ല. അതിനേക്കാൾ ബെറ്റർ ഇന്ത്യൻ്റെ അടുത്തുള്ളത്, ചൈന ഉണ്ടാക്കുന്നേക്കാൾ ബെറ്റർ ഇന്ത്യൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഇന്ത്യ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് ഈ പറഞ്ഞ അമേരിക്കൻ്റെ കയ്യിൽ നിന്ന് ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്നാണ്. ഒരിക്കലും ഈ പറഞ്ഞ അമേരിക്ക ഇസ്രായേലും തെറ്റും നിങ്ങൾ തോന്നുന്നുണ്ട്, ഒരിക്കലും അവർ തെറ്റില്ല. അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തന്നെ നിൽക്കും. ഈ പറഞ്ഞ ഇന്ത്യ, ചൈന അല്ലെങ്കിൽ റഷ്യ അങ്ങോട്ട് ഒത്തു കഴിഞ്ഞാൽ നമ്മൾ ആയുധ ശേഖരങ്ങൾ ട്രിപ്പിൾ ആവും, അതിനേക്കാളൊക്കെ ഡബിളും ട്രിപ്പിളും ഒക്കെ അതിൻ്റെ അപ്പുറത്ത് അവർക്കുണ്ട്. ഈ പറഞ്ഞ ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങളിലും ആയുധ കച്ചവടം നടത്തുന്ന അമേരിക്കയെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു രാജ്യങ്ങളുമല്ല, ചൈന, ഇന്ത്യ അല്ലെങ്കിൽ എന്താ പറയുക റഷ്യ അല്ല ഈ ആയുധ കച്ചവടം നടത്തുന്ന, അവരാ നടത്തുന്നത്. അപ്പൊ നമ്മളതൊക്കെ ചിന്തിക്കണം. നമ്മളിതൊന്നും ചിന്തിക്കാണ്ട് നമ്മൾ ഈ ഞാൻ വീണ്ടും അത് തന്നെ പറയുന്നത്, നമ്മൾ വലിയ ഇൻട്രോ സോങ് ഇട്ടിട്ട് നാല് വീഡിയോയും മറ്റേ മോദിജി നടന്നു വരുന്ന സ്ലോ മോഷനിൽ നടന്നു വരുന്നതും ഈ പറഞ്ഞ നമ്മുടെ ചൈനയുടെ പ്രസിഡന്റ് സ്ലോ മോഷനിൽ വരുന്നതും പുടിൻ സ്ലോ മോഷനിൽ വരുന്നതും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണത്, നമുക്ക് ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും ഉണ്ട് ഇന്ത്യ വലിയ നിലയിലെത്തണം ആക്കണം. പക്ഷേ അതിനാദ്യം നമ്മൾ ഇരുന്നിട്ട് വേണം കാലം നീട്ടാൻ. നമ്മൾ ഇരിക്കാണ്ട് നമ്മൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി കണ്ട് നമ്മൾ പറന്ന് കാലം നീട്ടാൻ നോക്കി നമ്മൾ മൂക്കും കുത്തി താഴ്ത്തു വീഴും. അത് ഈ പറഞ്ഞ ഇന്ത്യ ഭരിക്കുന്ന മോദിജിക്കും ഇവർക്ക് അറിയത്തില്ല. പക്ഷെ അവരുടെ അവസ്ഥ അതാണ്, അവസ്ഥ അതായിപ്പോയി. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ ഇങ്ങനത്തെ പല സാധനങ്ങളും പുറത്തോട്ട് വിടും. അവസാനം അതൊന്നും അല്ലാത്ത രീതിയിൽ അവർ മുന്നോട്ടുള്ള കാര്യങ്ങൾ നീക്കുകയും ചെയ്യും. നിങ്ങൾ കണ്ടോ? അപ്പൊ നമ്മൾ ഇട്ട ഇൻട്രോക്കും അല്ലെങ്കിൽ ഇപ്പെട്ട വീഡിയോക്കൊക്കെ മൂഞ്ചി തെറ്റിയ അവസ്ഥയിലോട്ട് പോയി പോകും. അതാണ് ഇവിടെ നടക്കുക. അത് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. എന്താണ് ജിയോ പൊളിറ്റിക്സ് അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഈ പറഞ്ഞ മറ്റ് അമേരിക്കയുടെയും ഇന്ത്യ, റഷ്യ, ചൈന, ഇസ്രായേൽ, മറ്റ് യൂറോപ്യൻ യൂണിയൻ്റെ ഒക്കെ ഇടയിൽ നടക്കുന്ന ജിയോ പൊളിറ്റിക്സ് തന്നെ ഡിഫറെൻ്റ് ആണ്. നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും നമ്മളാക്കുന്നതും നമ്മൾ ഈ പുറത്ത് കാണുന്നതും ഒന്നുമല്ലത്. അത് ശരിക്കും പുറത്തോട്ട് വരുമ്പോഴാണ് പണി, എട്ടിൻ്റെ പണി നമുക്ക് കിട്ടുമ്പോൾ അല്ലെങ്കിൽ തിരിച്ച് അവിടെയും ഇവിടെയൊക്കെ കിട്ടുമ്പോഴാണ് ഈ യഥാർത്ഥ സാധനം പുറത്തോട്ട് ചാടി വരിക. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങളെ പറ്റി സംസാരിക്കാൻ മറ്റുള്ള സ്ഥലത്ത് പോയിട്ട്, പ്ലീസ്.